ഇന്നത്തെ കാലത്ത് മത്സ്യമാംസാദികൾ വളരെ കോമൺ ആയിട്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് മുക്കിന് മുക്കിന് ആശുപത്രികൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. രോഗം കുറയുന്നില്ല, പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പലതരത്തിലുള്ള ക്യാൻസർ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ക്യാൻസർ രോഗത്തിൻ്റെ പ്രധാന കാരണം മത്സ്യമാംസാദികളാണ്. ഒന്ന്, ആ ഒരു മിണ്ടാപ്രാണിയെ കൊന്നതിൻ്റെ പാപം, അത് അനുഭവിച്ച വേദന നമ്മളും അനുഭവിക്കേണ്ടി വരും. നമ്മുടെ നാവിൻ്റെ രുചിക്ക് വേണ്ടി മറ്റൊരു മിണ്ടാപ്രാണിയെ ദ്രോഹിച്ചു. അത് ഒരു ദിവസം, ഒരു പ്രാവശ്യം, ഒരു ദിവസം തന്നെ നമ്മൾ എത്ര മിണ്ടാപ്രാണികളെയാണ് കൊന്നു തിന്നുന്നത്. നമ്മൾ ഭക്തരല്ല, പക്ഷെ പൊതുവെ പുറത്തുള്ളവർ. ആർത്തിയും ആക്രാന്തവും തീരുന്നില്ല. അങ്ങനെ ഓരോ ദിവസവും ഒന്ന് എണ്ണി നോക്കൂ. അങ്ങനെ ഒരു വർഷം, ഓരോ വർഷം കഴിയുന്തോറും എത്ര ജീവാത്മാക്കളെയാണ് നമ്മൾ കൊന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണോ ഒരു വ്യക്തി, അതേപോലെ ഈ ഓരോ മിണ്ടാപ്രാണികളും ഓരോരോ വ്യക്തികളാണ്. അവരെയാണ് നമ്മൾ കൊന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഒരു മീൻ അത്രയേ ഉള്ളൂ, പക്ഷെ ഒരു കൂട്ടം മീനാകുമ്പോൾ എത്ര പേരെയാണ് നമ്മൾ കൊല്ലുന്നതെന്നറിയോ? എന്നാൽ ഇതെല്ലാം പാപമാണ്. ഒന്ന്, അവരെ കൊന്നതിൻ്റെ പാപം. ഇനി അടുത്തത്, ആ ഭക്ഷണം നമുക്കൊരിക്കലും ദഹിക്കത്തില്ല. നമ്മുടെ ശരീരം അതിനു വേണ്ടി റെഡിയാക്കിയിട്ടുള്ളതല്ല. എന്നിട്ട് അത് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അത് ദഹിക്കാതെ അവിടെ തന്നെ കിടന്ന് അത് ഫാറ്റായി ടോക്സിൻസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ കിഡ്നിയെയും ലിവറിനെയും എല്ലാം അടിച്ചു കൊല്ലും എന്നുള്ളതാണ്. ഫിൽട്ടറിങ് പ്രോസസ്സ് നടക്കത്തില്ല വീണ്ടും. എന്നിട്ട് വീണ്ടും വീണ്ടും നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഓരോരോ അവയവങ്ങൾ ഇങ്ങനെ തകർന്നുകൊണ്ടേയിരിക്കും. കിഡ്നിയും ലിവറും ഹാർട്ടും എല്ലാം ഇങ്ങനെ പ്രശ്നത്തിലാണ്. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ജീവിതമാണ് നോക്കണേ നമ്മുടെ ഇന്നത്തെ ആൾക്കാർ. അവരുടെ നന്മ പോലും, അവരേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവരുടെ ശരീരം, ഭഗവാനോട് സ്നേഹമോ ഭക്തിയോ ഇല്ലേന്ന് ഓക്കെ, കുഴപ്പമില്ല. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം, ഏത് മതം ഏത് ജാതി അതൊന്നും ഒരു വിഷയമേ അല്ല. അവർക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും ജീവിക്കാം. പക്ഷെ കുറഞ്ഞ പക്ഷം vegetarian ഫുഡാകുമ്പോൾ അവരുടെ ശരീരമെങ്കിലും ആരോഗ്യപരമായിട്ടിരിക്കും. അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലാത്ത മന്ദബുദ്ധികളാണ് ഇന്ന് ജീവിക്കുന്ന വ്യക്തികൾ. എന്നിട്ട് നമ്മൾ എന്ത് തിന്നുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം. We are what we eat എന്ന് പറയുന്നു. നമ്മൾ എന്താണോ കഴിക്കുന്നത് നമ്മൾ അതായിട്ട് മാറും. അന്നേരം നമ്മൾ ഒരു വൃക്ഷലതാദികളുടെ ഇടയിൽ പോകുമ്പോൾ എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്, സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് വേണ്ടത് ആ മനോഹരമായിട്ടുള്ള ആ ഒരു പവർഫുൾ ഓക്സിജൻ നമുക്ക് ലഭിക്കും, നല്ലൊരു ഫ്രഷ് എയർ ലഭിക്കും.
പക്ഷെ മൃഗങ്ങളെ ദ്രോഹിച്ച് കൊന്ന് തിന്നുമ്പോൾ അവരുടെ വേദന, വിഷമം, അതൊക്കെ അവരുടെ സെല്ലുകളിൽ ഒരു പ്രത്യേകതരം കെമിക്കൽസ് ക്രിയേറ്റ് ചെയ്യും. ഇപ്പൊ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് നമ്മുടെ ബോഡിയിൽ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെ കൊല്ലുന്ന സമയത്ത് ഒരു പ്രത്യേക തര രീതിയിൽ നമ്മുടെ ബോഡി ചേഞ്ച് ആവും. അതേപോലെ മൃഗങ്ങളുടെ ഉള്ളിലും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പല കെമിക്കൽസും ക്രിയേറ്റ് ആവും. അത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല.